സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
അനധികൃതമായി മണൽ കടത്തുകയും കടത്ത് ദൃശ്യങ്ങൾ റിലീസാക്കുകയും ചെയ്ത സംഭവത്തിൽ ബിരുദ വിദ്യാർത്ഥികളടക്കം 7 പേർ അറസ്റ്റിൽ. നിലമ്പൂരിലാണ് സംഭവം.
ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, നമ്മുടെ കയ്യിലുള്ള മുതലിന് ആവശ്യക്കാരുണ്ട് ഒരുപാട്.
പുഴയിൽ നിന്ന് മണലെടുത്ത ശേഷം നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുൻപിലൂടെ ലോറിയിൽ കടത്തുന്ന ദൃശ്യം ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ഇവർ പ്രചരിപ്പിച്ചിരുന്നു. മമ്പാട് ഓടായിക്കൽ സ്വദേശി മറ്റത്ത് ഷാമിൽ ഷാൻ, കാട്ടുമുണ്ട സ്വദേശികളായ വലിയ തൊടിക മർവാൻ, അമീൻ, അൽത്താഫ്, മുഹമ്മദ് സവാദ്, അബ്ദുൾ മജീദ്, സഹീർ എന്നിവരെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അനധികൃതമായി മണൽ കടത്തിയതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
പോലീസ് സ്റ്റേഷന് മുൻവശത്തുകൂടി ടിപ്പർ ലോറിയിൽ മണൽ കടത്തുന്ന ഒരു വൈറൽ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് പത്രമാധ്യമങ്ങളിലൂടെ കണ്ട് ആ കാര്യത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തി പോലീസ് അതിൻ്റെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയും ഈ മണൽക്കടത്തിന് ഉപയോഗിച്ച വാഹനം പിടികൂടുകയും ചെയ്തു. ഈ മണൽ മാഫിയ വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് പോലീസിന്റെ ഓരോ നീക്കങ്ങളും വളരെ വലിയ രീതിയിലുള്ള സംഘങ്ങളുടെ നിരീക്ഷണത്തിന് വിധേയമാക്കി പോലീസ് സ്റ്റേഷനെ സൂക്ഷ്മമായി പരിശോധിച്ചാണ് ഈ കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ വലയിലെ മുഴുവൻ കണ്ണികളെയും അറസ്റ്റ് ചെയ്യാനുള്ള തുടർ നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതിന്റെ ഭാഗമായി കൃത്യമായ ശാസ്ത്രീയമായ സൈബർ അന്വേഷണത്തിലൂടെ ഇതിലെ ഉൾപ്പെട്ട അംഗങ്ങളുടെ മുഴുവൻ മൊബൈൽ ഫോണുകളും സൂക്ഷ്മമായ നിരീക്ഷണത്തിനും പഠനത്തിനും വിധേയമാക്കിയിട്ടുണ്ട്. അവരുടെ ലൊക്കേഷനുകളും കോണ്ടാക്റ്റുകളും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള വാട്സപ്പ് കോളുകളടക്കമുള്ള ആളുകൾ പരിശോധിച്ച് ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്.
കടത്താൻ ഉപയോഗിച്ച ലോറിയും പിടിച്ചെടുത്തു. ലോറിയിലെ ക്ലീനറായ അമീനാണ് ദൃശ്യം ചിത്രീകരിച്ച് വൈറലാക്കിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.